അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പല ആളുകൾക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോസാണ്. നിസ്കാരം ഖളാ ഉള്ള ആളുകൾ സുന്നത്ത് നിസ്കരിക്കുകയോ അല്ലെങ്കിൽ തഹജ്ജുദ്, അതായത് തഹജ്ജുദ് നിസ്കാരം, ളുഹാ നിസ്കാരം, അങ്ങനെയുള്ള നിസ്കാരങ്ങളൊക്കെ നിസ്കരിക്കാൻ പാടുണ്ടോ, അങ്ങനെ നിസ്കരിച്ചാൽ അത് സ്വീകരിക്കുകയില്ല എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അത് ഇസ്ലാമികപരമായിട്ട് എങ്ങനെയാണ് അതിൻ്റെ വിധി കാര്യങ്ങൾ ചോദിക്കാറുണ്ട്. അപ്പൊ ഇൻഷാ അല്ലാഹ് ഒറ്റ വാക്കിൽ ഞാൻ ചുരുക്കി ഉത്തരം പറയാം. പരമാവധി ഈ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ആർക്കെങ്കിലും ഉപകാരപ്പെട്ടാൽ അതിൻ്റെ ഒരു പ്രതിഫലം നിങ്ങൾക്കും കിട്ടുമല്ലേ ഇൻഷാ അല്ലാഹ്. ഇസ്ലാമിൽ പരിഗണനാർഹമായ കാര്യമില്ലാതെ ഫർള് നിസ്കാരം ഖളാ ആക്കിയാൽ എത്രയും വേഗം അത് ഖളാ വീട്ടൽ അത് നിർബന്ധമാണ്. മലമൂത്ര വിസർജനം, തൻ്റെ ഭാര്യയും മക്കളും ഒക്കെ അടങ്ങിയിട്ടുള്ള കുടുംബത്തിനുള്ള ഭക്ഷണം തുടങ്ങിയ അത്യാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടി വരുന്നതല്ലാത്ത സമയം ഖളാ വീട്ടാൻ വേണ്ടി ഉപയോഗിക്കണം എന്നുള്ളതാണ്. നിസ്കാരം ഖളാ വീട്ടാതെ മറ്റു കാര്യങ്ങൾക്ക് സമയം ചെലവഴിക്കുന്നത് ഹറാമാണ്. അതിൻ്റെ ഗൗരവം മനസ്സിലാക്കുക. വീഡിയോ ഫുള്ള് കാണാതെ ആരും ഒന്നും പറയണ്ട. അപ്പോൾ ഈ നമ്മളെ ഒരാൾ ഉച്ചവരെ പണിയെടുത്താൽ ആ ദിവസത്തെ കുടുംബത്തിനുള്ളതും അവൻ്റെ അത്യാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള ചെലവിനുള്ള വരുമാനം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഉച്ചയ്ക്ക് ശേഷം എന്ത് ചെയ്യാൻ പണിയെടുക്കാൻ പറ്റുമോ ഇല്ലേ? ഇത് പറയുമ്പോൾ നിങ്ങൾക്ക് സംശയം ഉണ്ടാവും. ഇൻഷാ അല്ലാഹ് വീഡിയോ ഫുള്ളായിട്ട് കാണുക. അപ്പോൾ ഇതിൻ്റെ ഭാഗമായി സുന്നത്ത് നിസ്കാരവും ഹറാം തന്നെയാണ്. അപ്പോൾ ഫർള് ഖളാ ഉണ്ടായിരിക്കുക, സുന്നത്ത് നിസ്കരിക്കൽ ഹറാം തന്നെയാണ്. ഇതിൻ്റെ ഭാഗമായി സുന്നത്ത് നിസ്കാരവും ഹറാം തന്നെയാണ്. ഫത്ഹുൽ മുഈൻ പേജ് ആറ് നോക്കിയാൽ ഈ വിഷയം കാണാൻ പറ്റും. വീഡിയോ ഫുള്ളായി കാണട്ടോ, അതാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പെട്ടെന്ന് ഖളാ വീട്ടൽ നിർബന്ധമായിട്ടും അത് ചെയ്യാതെ മറ്റൊന്നിനു വേണ്ടി സമയം കണ്ടെത്തൽ, മറ്റൊന്നിന് സമയം ഉപയോഗപ്പെടുത്തി എന്നതാണ് ഈ ഹറാമാകാനുള്ള കാരണം. അത് മനസ്സിലായല്ലോ. ഹറാമാകാനുള്ള കാരണം എന്താണ്? ഈ പറഞ്ഞതുപോലെയാണ്. നിസ്കാരം ഖളാ ഉള്ളവർക്ക് സുന്നത്ത് നിസ്കരിക്കാൻ പാടില്ല, മറ്റെന്തും ചെയ്യാം എന്ന ധാരണ ശരിയല്ല. ഇതാണ് മറ്റൊരു കാര്യം. നിസ്കാരം വെച്ച് ബാക്കിയുള്ള കാര്യങ്ങൾക്ക് സമയം ചെലവഴിക്കുക എന്നുള്ള ഒരു ഇതുണ്ട്. സുന്നത്ത് നിസ്കരിക്കാൻ പാടില്ല, അല്ലെങ്കിൽ തഹജ്ജുദ് നിസ്കരിക്കാൻ പാടില്ല, നിസ്കാരം ഖളാ ഉണ്ട് എനിക്ക് എന്ന് പറഞ്ഞിട്ട് ബാക്കിയുള്ളതിന് ഗെയിം കളിക്കാനും വാട്സപ്പ് നോക്കാനൊക്കെ ചെലവഴിക്കുന്ന മറ്റു കുറേ കാര്യങ്ങൾ. അപ്പൊ ആ ഒരു ധാരണ ശരിയല്ല. അത് ഹറാമാകാനുള്ള കാരണം എന്താ നമ്മൾ പറഞ്ഞു. ഈ അബദ്ധ ധാരണ മൂലം ഫർള് നിസ്കാരം ഖളാ ഉണ്ടെന്നതിനാൽ തറാ തറാവീഹ് പോലത്തെ നിസ്കാരങ്ങളൊന്നും നിസ്കരിക്കാതെ ആ സമയം എന്താണ് പിന്നെ പീഡിയ കൊലായ്മയിലും അവിടെ ഇവിടെയൊക്കെ പോയിരുന്ന് ഇങ്ങനെ സൊറ പറഞ്ഞിരിക്കുക, ഇതും പാടില്ല, അതൊക്കെ തെറ്റ് തന്നെയാണ്. ഫർള് നിസ്കാരം ഖളാ വീട്ടാതെ മറ്റു കാര്യത്തിന് സമയം ഉപയോഗപ്പെടുത്തിയതിനാൽ ശിക്ഷ ശിക്ഷക്ക് കാരണമാകുകയും തറാവീഹ് നഷ്ടപ്പെടുകയും ചെയ്യും. അതായത് തറാവീഹ് പിന്നെ ഖളാ ഉണ്ടെന്ന് കരുതി നിസ്കരി ഫർള് ഖളാ ഉണ്ടെന്ന് കരുതി ഈ സുന്നത്താക്ക ഈ സുന്നത്തായ തറാവീഹ് പോലും നഷ്ടപ്പെടുത്തുകയും ചെയ്യണം. അപ്പൊ ശിക്ഷാർഹൻ ശിക്ഷക്ക് അർഹനാവുകയും തറാവീഹ് നഷ്ടപ്പെടുകയും ചെയ്യും. കടിച്ചതുണ്ടാവില്ല പിടിച്ചതുണ്ടാവില്ല എന്നർത്ഥം. അപ്പൊ അത്തരം അത്തരക്ക ആളുകൾ എന്ത് ചെയ്യുക? തറാവീഹിന്റെ സമയമടക്കം ആവശ്യമായ സമയം ഉപയോഗപ്പെടുത്തി ഫർള് നിസ്കാരങ്ങൾ ഖളാ വീട്ടണം. ഇനി ആ സമയം ഖളാ വീട്ടാൻ ഉദ്ദേശിക്കുന്നില്ലെങ്കിൽ തറാവീഹ് പങ്കെടുക്കണം. ഫർള് നിസ്കാരം ഖളാ വീട്ടിയില്ല എന്ന കാരണത്താൽ അവൻ തെറ്റുകാരനാണ് എങ്കിലും തറാവീഹ് സ്വഹിയാകുന്നതും അതിന് പ്രതിഫലവുമുണ്ട്. അപ്പൊ ഫർള് നിസ്കാരം ഖളാ ഉണ്ട് വിചാരിച്ച് മറ്റുള്ള നിസ്കാരങ്ങൾ സുന്നത്തായ നിസ്കാരം നിസ്കരിച്ചാൽ കൂലില്ല എന്ന് പറയുന്നവർക്കുള്ള ഒരു മറുപടിയാണ് ഈ പറഞ്ഞത്. അപ്പൊ അന്ത്യനാളിൽ ആദ്യമായി വിചാരണ ചെയ്യപ്പെടുന്നത് നിസ്കാരത്തെക്കുറിച്ചാണ്. അതിൽ വിജയിച്ചാൽ വിജയം ഉറപ്പായി. എന്നാൽ അതിൽ പരാജയപ്പെട്ടാൽ അവൻ പരാജിതനാണെന്നും ഫർള് നിസ്കാരങ്ങളുടെ കുറവ് സുന്നത്ത് നിസ്കാരങ്ങൾ കൊണ്ട് പരിഹരിക്കപ്പെടുമെന്നും ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി സ്വഹീഹായ ഹദീസുകളുണ്ട്. ഫർള് നിസ്കാരങ്ങൾ കുറവുണ്ടെങ്കിലും സുന്നത്ത് നിസ്കരിച്ചാൽ അത് സഹിയാകുമെന്നും സ്വീകരിക്കപ്പെടുമെന്നും ഇമാം നവവി റളിയല്ലാഹു അൻഹു വ്യക്തമാക്കിയിട്ടുണ്ട്. മജ്മൂവിലൊക്കെ നോക്കിയാൽ ഇത് കാണാൻ പറ്റും നാല് അൻപത്തി ഏഴിൽ. ഇനി കുറെ ആൾക്കാർ ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ട് വരും. അതാണ് കിതാബിന്റെ പേരടക്കം ഇവിടെ പറയുന്നത്. ഈ കിതാബ് വിശ്വാസങ്ങളോട് പറഞ്ഞിട്ട് കാര്യമുള്ളൂ, വേറെ കാര്യം. അപ്പൊ അംഗീകൃത കാരണമില്ലാതെ ഫർള് നിസ്കാരം ഖളാ ആക്കിയവർ ഖളാ വീട്ടാതെ മറ്റെന്തിനും സമയം ഉപയോഗപ്പെടുത്തൽ ഹറാമാണ്. എന്നാൽ അവൻ ഫർള് ഖളാ വീട്ടാതെ സുന്നത്ത് നിസ്കരിച്ചാൽ ഖളാ വീട്ടാതെ മറ്റൊന്നിന് സമയം ഉപയോഗിച്ചു എന്ന കാരണത്താൽ ഏറ്റവും കുറ്റവും സുന്നത്ത് നിസ്കരിച്ചു എന്ന നിലയിൽ പ്രതിഫലവും ലഭിക്കുന്നതാണ്. അപ്പൊ സുന്നത്ത് നിസ്കാരം എന്ന നിലയിലല്ല ഹറാമ് വന്നിട്ടുള്ളത്. ഖളാ വീട്ടാതെ മറ്റൊന്നിന് സമയം ചെലവഴിച്ചു എന്ന നിലയിലാണ് ഹറാം അവിടെ സംഭവിക്കുന്നത്. ദഖീ നിഹായത്തുൽ സൈൻ നോക്കിയാൽ ഇത് കാണാൻ പറ്റും. അപ്പൊ ബോധപൂർവം ഫർള് നിസ്കാരം നഷ്ടപ്പെടുത്തുന്നതും നിശ്ചിത സമയത്ത് നിസ്കരിക്കാതെ പിന്തിക്കുന്നതും വൻ ദോഷങ്ങളിൽ പെട്ടതാണ്. മഹ്ശറിൽ ആദ്യമായി വിചാരണ ചെയ്യുന്നത് നിസ്കാരത്തെക്കുറിച്ചാണ്. അതിൽ വിജയിച്ചാൽ വിജയം ഉറപ്പായി. നിസ്കാരത്തിന്റെ കാര്യത്തിൽ പരാജയമാണെങ്കിൽ അവൻ പരാജയപ്പെട്ടുവെന്നും ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതിൽ നിന്ന് എന്ത് എന്താണ് ഇത് വളരെ വ്യക്തമാണ് നിസ്കാരത്തിന്റെ ഗൗരവം അതെത്രയാണ് എന്നുള്ളത്. അപ്പൊ സമയത്ത് നിസ്കരിക്കാതെ പിന്തിച്ചവർ ഖളാ വീട്ടിയത് കൊണ്ട് മാത്രം ഖളാ ആക്കി എന്ന മഹാപാപം പൊറുക്ക പൊറുക്കപ്പെടുകയില്ല. നിസ്കരിക്കാതെ പിന്നെ ആ സമയമൊക്കെ തെറ്റിച്ച് ഖളാ ആയിക്കൊണ്ട് നിസ്കരിച്ച അതിന് ശിക്ഷയിൽ നിന്ന് ഒഴിവാകുമെന്ന് ആരും അങ്ങനെ വിചാരിക്കേണ്ട. അത് പൊറുക്ക് മഹാപാപം പൊറുക്കപ്പെടുകയില്ല. അതിന് തൗബ ചെയ്യേണ്ടതുണ്ട്. ആ തൗബയും കൂടി ചെയ്താൽ ഇൻഷാ അള്ളാഹ്. അപ്പൊ തൗബ ചെയ്യലും അതിന്റെ ഭാഗ എന്താണ് ചെയ്യലാണ്. തൗബ സൃഷ്ടാവായ അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ച സമയത്ത് ചെയ്യാൻ കൽപ്പിച്ച നിസ്കാരം ഞാൻ നിർവഹിച്ചില്ലല്ലോ റബ്ബേ എന്നോർത്ത് ഖേദി ഖേദിക്കുകയും സങ്കടപ്പെടുകയും വേണം. ഈ സങ്കടം ആത്മാർത്ഥമാണ് എങ്കിൽ ഇനി ഒരിക്കലും ഞാൻ നിസ്കാരം ഖളാ ആക്കുകയില്ല എന്നുള്ള ദൃഢമായ വിശ്വാസം മനസ്സിലുണ്ടായിത്തീരും. ഖളാ ആക്കിയതിനുള്ള ഖേദവും ഇനി ഒരിക്കലും ഖളാ ആക്കുകയില്ല എന്ന ദൃഢ നിശ്ചയവുമാണ് തൗബയുടെ പ്രധാനപ്പെട്ട ആ ഒരു ഈ വിഷയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുള്ള മർമ്മം. നിസ്കാരം ഖളാ ആക്കിയ പാപത്തിൽ നിന്ന് തൗബ ചെയ്യുമ്പോൾ ആ നിസ്കാരങ്ങളെല്ലാം ഖളാ വീട്ടൽ നിർബന്ധമാണ്. നിസ്കാരം ഖളാ ആക്കിയ പാപത്തിൽ നിന്ന് തൗബ ചെയ്യുമ്പോൾ ഈ തൗബ ചെയ്യണമെങ്കിൽ ആ നിസ്കാരക്ക് എന്ത് ചെയ്യണം? നിസ്കാരങ്ങളെല്ലാം ഖളാ വീട്ടൽ നിർബന്ധമാണ്. അപ്പൊ ഖളാ വീട്ടാതെ തൗബ ശരിയാവുകയില്ല. ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു പറയുകയാണ്, നിസ്കാരം, നോമ്പ് എന്നിവ ആ നിശ്ചിതമായ ആ നിശ്ചിത സമയത്ത് നിർവഹിക്കാതെ പിന്തിച്ച പാപത്തിൽ നിന്നുള്ള തൗബക്ക് അവ ഖളാ വീട്ടൽ നിബന്ധനയാണ്. കൂടുതലുണ്ടെങ്കിലും ഖളാ വീട്ടൽ നിബന്ധന തന്നെയാണ്. ഫത്ഹുൽ മുഈന് നാനൂറ്റി ഒൻപതിൽ നോക്കിയാൽ ഈ വിഷയം കാണാം. ഇമാം ഇബ്നു ഹജറുല്ലാഹു പറയുകയാണ്, ഹാഷിയ അവിടുത്തെ കിതാബായ ഹാഷിയത്തുൽ ഇലാ ഇലാഹിലും അതുപോലെ തന്നെ ഇത് വ്യക്തമാക്കിയിട്ടുണ്ട്. നിസ്കാരം പിന്തിച്ചതിൽ ഖേദിക്കുകയും ഇനി ആവർത്തിക്കുകയില്ല എന്ന് തീരുമാനിച്ചുകൊണ്ട് പാപമോചനം തേടുകയും ചെയ്തുകൊണ്ട് മാത്രം മതിയാവുകയില്ല എന്നും നഷ്ടപ്പെട്ട നിസ്കാരങ്ങൾ ഖളാ വീട്ടൽ ഷർത്താണെന്നുമാണ് ചുരുക്കം. എന്നാൽ കുറഞ്ഞ കാലം കൊണ്ട് ഖളാ വീട്ടി തീർക്കാൻ സാധിക്കാത്ത അത്രയും നിസ്കാരങ്ങൾ ഉണ്ട് എങ്കിൽ അതിനുള്ള കാര്യങ്ങളുമുണ്ട്. അപ്പൊ എന്നാൽ കുറഞ്ഞ കാലം കൊണ്ട് ഖളാ വീട്ടി തീർക്കാൻ സാധിക്കുന്ന നിസ്കാരങ്ങളാണെങ്കിൽ മാത്രമാണ് എന്താണ് നിസ്കാരങ്ങൾ മാത്രം ഉള്ളവെങ്കിലാണ് ഈ പറഞ്ഞതൊന്നും ഖളാ വീട്ടാൻ ദീർഘകാലം ആവശ്യമാകുന്ന വിധം കൂടുതൽ നിസ്കാരങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാം ഖളാ വീട്ടുമെന്ന തീരുമാനം നമ്മൾ എടുക്കുക. ആ തീരുമാനത്തോടെ ഖളാ വീട്ടാൻ തുടങ്ങിയാൽ മതിയെന്നും മുഴുവൻ ഖളാ വീട്ടിത്തീരുന്നതിന് മുമ്പായി മരണപ്പെട്ടാലും തൗബ ചെയ്തവനായി മരിക്കുമെന്നും അലി ഇബ്നു ഷാബ് റഹ്മത്തുള്ളാഹി റളിയല്ലാഹു അൻഹു ഹാഷിയത്തുൻ നിഹായയിൽ രണ്ട് നാനൂറ്റി മുപ്പത്തിനാലിൽ ഈ കാര്യം വിശദീകരിച്ചിട്ടുണ്ട്. അപ്പൊ ഫർള് നിസ്കാരം ഖളാ ആക്കുന്നത് ഗൗരവമുള്ള തെറ്റാണെന്ന് തീർച്ചയായും ഖളാ ആക്കിയവർ എല്ലാം ഖളാ വീട്ടി ഖേദിച്ച് തൗബ ചെയ്യുകയും വേണം. കുറേ വർഷങ്ങളിലെ നിസ്കാരം നഷ്ടപ്പെട്ടവർ ഖേദിച്ചു മടങ്ങി എല്ലാം ഖളാ വീട്ടുമെന്ന ഉദ്ദേശത്തോടെ ഖളാ വീട്ടാൻ തുടങ്ങണം. അപ്പൊ ഇൻഷാ അള്ളാഹ് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഉപകാരമായിക്കണമെങ്കിൽ എല്ലാവരും ഒന്ന് ഷെയർ കൊടുക്കുക. ഇതിൻ്റെ ടെക്സ്റ്റ് ഞാൻ ഇതിൻ്റെ അടിയിൽ കൊടുക്കാം, നോക്കാം. ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ നിസ്കാരങ്ങളും അതിൻ്റെ ആദ്യമൊക്കെ ഫസ്റ്റിലെ സമയത്ത് തന്നെ നിർവഹിക്കാനുള്ള തൗഫീക്ക് നൽകുമാറാകട്ടെ. അതോടൊപ്പം സുന്നത്തുകളും മറ്റു കാര്യങ്ങളൊക്കെ നിർവഹിക്കാനുള്ള ആരോഗ്യം ആഫിയത്തൊക്കെ അല്ലാഹു നമുക്ക് എല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഉസിക്കും ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.